എല്ലാ മച്ചന്മാർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു DC ലൈറ്റാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. 3 വർഷമായിട്ട് ഈ ഒരു ബ്രാൻഡിൻ്റെ LED DC ട്യൂബുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. യാതൊരുവിധ കുഴപ്പമില്ല, നല്ല പക്കയായിട്ട് ഇപ്പോഴും വർക്കാവുന്നുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, 3 വർഷം മുമ്പ് തന്നെ. ആമസോൺ പോലുള്ള ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് ഈ ഒരു ബ്രാൻഡിൻ്റെ LED ലൈറ്റുകളും ട്യൂബുകളൊക്കെ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. 3 വർഷം മുമ്പ് തന്നെ നമ്മളിത് ആമസോണിൽ നിന്നാണ് ട്യൂബുകളൊക്കെ വാങ്ങിയത്. നമ്മളൊരു ഫാം ഹൗസിലെ കുറച്ച് വർക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു DC solar setup ചെയ്യാൻ വേണ്ടി ആണ് ആ ട്യൂബുകളൊക്കെ വാങ്ങിയത്. ഇതാണ് അവരുടെ അഡ്രസ്സ്, പ്രഭ എന്നാണ് കമ്പനിയുടെ പേര്. ഫോൺ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരു LED tube അല്ലെങ്കിൽ ഒരു LED ബൾബൊക്കെ വാങ്ങുമ്പോൾ നല്ല റേറ്റ് ആണെങ്കിലും കുറച്ചധികം ഒന്നിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ 100, 150, 200, 250 അങ്ങനെയൊക്കെ ചീപ്പ് റേറ്റിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇവിടെ നമ്മൾ 9 what, 12 what, 15 what ആ ഒരു സെറ്റപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഈ DC bulb എന്ന് പറയുമ്പോഴേ 12 വോൾട്ടിൻ്റെ ഏതൊരു ബാറ്ററിയിൽ നിന്നും ഒരു ഇൻവേർട്ടറിൻ്റെ സഹായമില്ലാണ്ട് ഡയറക്റ്റ് ബാറ്ററിയിൽ നിന്ന് എടുത്ത് നമുക്ക് ഈ ഒരു ലൈറ്റ് കത്തിക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ KSEBയിൽ കൊണ്ടുപോയി നിങ്ങൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കത്തിപ്പോകും, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ KSEBയിൽ 15 വാട്ടിൻ്റെ ആ ഒരു വെട്ടം ഇതിനകത്തുനിന്ന് കിട്ടില്ല, കുറച്ച് കുറവാണ്. ഇതിപ്പോൾ 15 വാട്ടിൻ്റെ LED ബൾബാണ് എടുക്കുന്നത്. ഇതിൻ്റെ വെട്ടം ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കാണിച്ചു തരാം. ഈ ബൾബിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി എന്ന് വെച്ചാൽ അത്യാവശ്യം കൊള്ളാം എന്ന് പറയാം, അങ്ങനെ മോശമൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് ഇപ്പോൾ നിലവിൽ കിട്ടുന്ന ആ KSEBയിൽ കൊടുക്കുന്ന ബൾബിൻ്റെ ആ ഒരു ക്വാളിറ്റി തന്നെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ ഇതിപ്പോൾ 12 വാട്ടിൻ്റെ LED ബൾബാണ്, DC ലൈറ്റാണിത്. ഈ DC light നമുക്ക് KSEBയിൽ കൊടുക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. KSEBയിൽ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ കത്തിപ്പോവും. അതല്ലാണ്ട് നമ്മൾ പോസിറ്റീവും നെഗറ്റീവും കൊടുക്കുമ്പോൾ മാറിപ്പോയി കഴിഞ്ഞാലും കത്തിപ്പോകത്തില്ല. ലൈറ്റ് കത്തില്ല എന്നുള്ളൂ. പിന്നെ നിങ്ങൾ കറക്റ്റായിട്ട് പോസിറ്റീവും നെഗറ്റീവും നോക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. അതായത് ഒരു പേടിയുമില്ലാണ്ട് നമുക്ക് ഈ ഒരു ബൾബ് എടുത്തിട്ട് നമ്മുടെ ബാറ്ററിയിൽ കൊടുക്കാം. പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോയി കഴിഞ്ഞാലും കത്തിപ്പോകത്തില്ല. കറക്റ്റായിട്ട് വന്നാൽ മാത്രമേ കത്തുകയുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്തും അറിയിക്കാം. നമ്മളെ 12 വോൾട്ടിൻ്റെ ഒരു ലിഥിയം ബാറ്ററി പാക്ക് എടുത്തിട്ടാണ് ഈ ഒരു ലൈറ്റൊക്കെ ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. 12 വോൾട്ടിന് മുകളിൽ തന്നെ ഇപ്പോൾ ബാക്കപ്പ് ഉണ്ട്. അടുത്തായിട്ടേ ഒരു ഹോൾഡർ എടുത്തിട്ട് കൊടുക്കുകയാണ്. പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും നോക്കിയിട്ടൊന്നുമില്ല, കാരണം മാറിപ്പോയി കഴിഞ്ഞാലും ബൾബ് കത്തിപ്പോകുന്നില്ല, തെളിയത്തില്ല എന്ന് മാത്രം. ഒരു 1.5 അല്ലെങ്കിൽ 2.5 സ്ക്വയറിൻ്റെയൊക്കെ വയറാണ് ഈ DC സെറ്റപ്പിന് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മളാണെങ്കിലേ ഈ പറഞ്ഞ പോലെ സർവീസ് വയർ ഉപയോഗിക്കുന്നുണ്ട്. പഴയ സർവീസ് വയർ എടുത്ത് കൊടുക്കും. വലിയ കാര്യമായിട്ടുള്ളൊരു വോൾട്ടേജ് ഡ്രോപ്പൊന്നും അവിടെ ഉണ്ടാവാറൊന്നുമില്ല. ഇപ്പോൾ ഇത് 12 വാട്ടിൻ്റെ LED ബൾബാണ്. ഇനി നമ്മൾ അടുത്ത് കൊടുക്കുന്നത് 15 വാട്ടാണ്. അത് വാമാണ്, അതിൻ്റെ വെട്ടം കണ്ടാൽ നമുക്കറിയാം. ഇനി ഇത് തിരിച്ചു കൊടുത്ത് കാണിച്ചു തരാം. തിരിച്ചു കൊടുക്കുമ്പോൾ കത്തത്തില്ല, പക്ഷേ അത് അടിച്ചൊന്നും പോവില്ല. പിന്നെ നമ്മൾ തിരിച്ച് വീണ്ടും കൊടുക്കുകയാണ്. അപ്പോൾ കത്തും, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ 9 വാട്ടിൻ്റെ LED ബൾബാണ്. ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം നല്ല വെട്ടം ഇതിനാട്ടോ. അതായത് KSEB ആയിട്ട് നോക്കുമ്പോൾ കാര്യമായൊരു വെട്ടക്കുറവില്ല ഈ 9 വാട്ടിൻ്റെ ബൾബിന്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും 9 വാട്ടിൻ്റെ ബൾബാണ് DC സെറ്റപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരുപാട് DC setup ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആംബിയർ എടുക്കുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് 12 വാട്ടിൻ്റെ ബൾബാണ്. ഇതിപ്പോൾ 15 വാട്ടിൻ്റെയാണ് അടുത്തത് നമ്മൾ നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 9 വാട്ടിൻ്റെ നോക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ആംബിയർ എടുക്കുന്നത്. നമുക്ക് ഇടയ്ക്ക് കുറച്ച് വാം ലൈറ്റിൻ്റെ ആവശ്യമുണ്ട്. വാം ലൈറ്റിൻ്റെ വെട്ടം എന്ന് വെച്ചാൽ ഒരു ചില സ്ഥലങ്ങളിൽ നമുക്ക് പ്രത്യേകിച്ച് ആവശ്യമുണ്ട്. അതിപ്പോൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അതറിയാം. ഇപ്പോൾ ഇത് നമ്മൾ ലൈറ്റിൻ്റെ വെട്ടം ടെസ്റ്റ് ചെയ്യാണ്. കണ്ടോ, നല്ല അടിപൊളി വെട്ടമാണ്. ഇതിപ്പോൾ എൻ്റെ വീട്ടിലെ തിയേറ്റർ റൂമാണ്. പക്ഷേ ഇപ്പം നിലവിൽ ഇത് ഗോഡൗൺ പോലെയാണ്. നമ്മളെ ആമസോണിൽ നിന്നൊക്കെ വാങ്ങുന്ന പെട്ടികളുടെയൊക്കെ കാർഡ്ബോർഡും കാര്യങ്ങളൊക്കെ അതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടിട്ടിട്ടിട്ട് റൂം ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. ആദ്യം കത്തിച്ച 15 വാട്ടും 12 വാട്ടും തമ്മിൽ വലിയ വെട്ടം മാറ്റം തോന്നില്ല. കാരണം 15 വാട്ട് വാമായതുകൊണ്ട് കുറച്ച് വെട്ടം കുറവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് 9 വാട്ടിനെ കത്തിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ 9 വാട്ടിൻ്റെ ബൾബാണ് കത്തിച്ചിരിക്കുന്നത്. ഇതിലാണെങ്കിൽ അത്യാവശ്യം വെട്ടമുണ്ടോ. 9 വാട്ടിൽ ഏകദേശം KSEBന്ന് കിട്ടുന്ന ആ ഒരു വെട്ടം തന്നെ കിട്ടുന്നുണ്ട്. അടിപൊളി വെട്ടമാണ്. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടൊരു വെട്ടമാണ് 9 വാട്ടിൻ്റെ വെട്ടം. 9 വാട്ട് മേടിക്കാനാണ് ഞാൻ നിങ്ങളോട് പറയത്തുള്ളൂ. അടിപൊളി വെട്ടമാണ്, ലാഭം അതാണ്.